സ്പെഷ്യൽ സ്ഥലത്തേക്കാണ് പോകുന്നത്. എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹായ് ഫ്രണ്ട്സ്, DD Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞങ്ങൾ ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്കാണ് പോകുന്നത്. എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ
ബാംഗ്ലൂരിന്റെ Wonderla
ബാംഗ്ലൂരിലെ Wonderla മാത്രല്ല, നമ്മളെ ഇന്ത്യയിലത്തെ ഏറ്റവും വലിയ വണ്ടർലയിലേക്കാണ് നമ്മൾ പോവാൻ പോകുന്നത് ഇന്ന്, Amusement park.
Wonderla amusement park.
അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞങ്ങള് ബാംഗ്ലൂരത്തെ വണ്ടർലയില് ഫസ്റ്റ് ടൈം ആണ് പോണത്. എറണാകുളത്ത് വണ്ടർലയിൽ ഞങ്ങൾ ഒരു വട്ടം പോയിട്ടുണ്ട് കഴിഞ്ഞ വർഷം, കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് പോവാം ഗൈസ്.
അപ്പൊ
അപ്പം ഞങ്ങൾ വണ്ടർലയിൽ എത്തിയിരിക്കുന്നു. കാർ പാർക്ക് കാർ പാർക്ക് ചെയ്തു. ഇനി നമ്മൾ അങ്ങോട്ടാണ്. വലിയ തിരക്കില്ല കേട്ടോ, ഭാഗ്യം. ഉള്ളിലെന്താന്നറിയില്ല സംഭവം. അപ്പൊ ഞങ്ങൾ വണ്ടർലയിൽ എത്തി. ഇനി അവിടെ ചെന്നിട്ട് ടിക്കറ്റ് എടുക്കാനുണ്ട്. അവിടെ നല്ല തിരക്ക് ഞാൻ കാണുന്നുണ്ട് ഗൈസ്.
എന്നാ ബാബ വരും, സമയം കളയണ്ട, പെട്ടെന്ന് അകത്ത് കയറാം.
ഭയങ്കര ഗൈസ്. പപ്പ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയതാണ്. പത്ത് മണിക്കാണ് അവിടെ ഓപ്പൺ ചെയ്യണത്. ആണോ? അവിടെ എഴുതി വെച്ചില്ലേ? അവിടെ അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. എന്താ ഭാഷ എനിക്ക് മനസ്സിലാവുന്നില്ല.
ദിയമോള് വാട്ടർമെലൻ കടിക്ക കടിച്ച് കഴിച്ചു കേട്ടോ. ആ അതൊക്കെ ദിയമോള് കടിച്ചു അല്ലേ diya?
ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് ടിക്കറ്റ് എടുത്തിരിക്കുന്നു. ഇത് ലോക്കറിന്റെ സെൻസർ ലോക്കറാണ്, അതിന്റെ ഇതാണ് ലോക്കർ നമ്പർ ഇതാണ്.
വാച്ച്.
All set.
Guys, അപ്പൊ നമ്മള് Wonderla ഉള്ളിക്ക് കേറിയിട്ടുണ്ട്. ടിക്കറ്റ് ഒക്കെ
ഇത് നമുക്ക് ഇനി വേണം കയ്യിൽ വെക്കണ്ടേ.
ആ ഓരോരുത്തർക്കും ഓരോ ടിക്കറ്റാണ് ഫ്രണ്ട്സ്. അപ്പൊ സാധനങ്ങളെല്ലാം ലോക്കറിൽ വെച്ചിട്ടുണ്ട്. തുറക്കാൻ കിട്ടൂലല്ലോ.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. ഇനി നമ്മൾ നേരെ അതെ
റൈഡിലേക്ക് കിടക്കുകയാണ്. അപ്പം ഫസ്റ്റ് എവിടെ തുടങ്ങണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
അല്ല അല്ല അതിലേ അല്ല അതിലേ അല്ല
വാ വാ, അതില് പോവാ, അതില് പോവാ, അതില് പോവാ, അതില് പോവാ, അതില് പോവാ.
ഇല്ല ഞാൻ ഇല്ല അതില് ഇല്ല ഞാൻ അല്ല അല്ല
അതാ ഇതില് കയറണ്ടേ നമുക്ക്?
റൈഡുകളൊന്നും കാണാനല്ല ഗൈസ്.
വാ നമുക്ക് അതില് പോ, അതിലല്ലേ അവര് പോയത്?
ഇത് കൂടെ ഇറങ്ങാൻ പറ്റും തോന്നുന്നു. അല്ല നമുക്ക് റൈഡ് നല്ല റൈഡ് കാണുകയാണെങ്കിൽ അതിൽ കേറാം. ഗൈസ്, റോളർ കോസ്റ്ററിന്റെ വരീന്റെ അവിടെ ഉണ്ടോ നോക്കാവാ. ഓ കുഴങ്ങി ഗൈസ്, റോളർ കോസ്റ്ററിന്റെ വരി. ഞാൻ റോളർ കോസ്റ്ററിൽ കയറാൻ ഗൈസ് പോയിട്ട് വരാം. അലറിയാ മതി.
പിന്നെ അടുത്ത അടുത്ത റൈഡിൽ കയറുമ്പത്തേനും ഇങ്ങോട്ട് വരണം കേട്ടോ, ക്യാമറ കൊണ്ടുപോകാന് കേട്ടോ.
ബൈ.
എവിടെ ദേവുള്ളേ?
ഇല്ല,
ദേവൊക്കെ അതിനകത്തുണ്ട് ഫ്രണ്ട്സ്. ഇവിടെ രണ്ടാൾക്കാര് റെസ്റ്റ് എടുക്കുന്നു. നിങ്ങളെങ്ങോട്ടാ ട്രെയിനിൽ പോണ്
ഞങ്ങള് Wonderla വരെ പോയിട്ട് വരാം. ഞങ്ങൾ ഇതുവരെ Wonderla കണ്ടിട്ടില്ല. നമുക്ക് പറ്റില്ല.
ഫ്രണ്ട്സ്? ഉണ്ണി മോക്കത്തിൽ കയറണം എന്ന് പറഞ്ഞ് നോക്കിക്കാണ്.
ഞാൻ കേറിയാലോ?
കയറിക്കോ, എന്നാ വാ, പോയി വരിക്കാം.
ഫ്രണ്ട്സ്, ദിയമോക്ക് ഇവിടെ അലൗഡ് അല്ല. അപ്പൊ തന്നെ ഞങ്ങൾക്കും കേറാൻ പറ്റില്ല ഇവിടെ അല്ലേ?
ആ ദിയമോക്ക് ഇത് ആക്ച്വലി ഏജ് വെച്ചിട്ട് ദിയമോക്ക് അലൗഡ് ആണ്.
ഇതാ യെല്ലോ
കാരണം
ഹൈറ്റ് വെച്ചിട്ട് പറ്റില്ല, ഈ യെല്ലോ ലൈൻ വരെ വരണം.
ആ ആ ഇവിടെ യെല്ലോയിൽ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ കമ്പനീസ് ബൈ അഡൽട്ടിൻ്റെ കൂടെ പോവാന്നാണല്ലോ.
ഇതാ യെല്ലോയില് തട്ടിയല്ലോ.
ആ
ഫ്രണ്ട്സ്, അടുത്ത ഇതിൽ ഞങ്ങൾ കയറാൻ പോവാണ്. ദിയമോക്ക് പേടിയാവുണ്ടെന്ന് പറയുന്നത് എനിക്കും പേടിയാണ്. ഈ റൗണ്ട് കഴിഞ്ഞാൽ അടുത്ത ആ അതിന് നമ്മളും കയറും.
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ കയറാൻ പോവാണ്. കയറിക്കോ. ക്യാമറ വാട്ടർ പ്രൂഫാണ്. എന്ത്
ഇത്ര നേരം വരി നിന്നിട്ട് പെട്ടെന്ന് കഴിഞ്ഞ പോലെ തോന്നി.
പെട്ടെന്ന് ഒന്നും ആസ്വദിക്കാൻ പറ്റില്ല അല്ലേ? അവിടെ പോയി കുപ്പി എടുത്തിട്ട് വാ.
ആസ്വദിക്കാൻ പറ്റില്ല.
ഗൈസ്, അപ്പം ഞങ്ങള് റോളർ കോസ്റ്ററിൽ കയറി. ഇനി ത്രീ ഡി ആണ് കയറാൻ പോണത്. ത്രീ ഡി ഫോർ ഡി ഏതോ അല്ല, കസേര
ത്രീ ഡി എന്നാ എഴുതിയിരിക്കണത്, ഫോർ ഡി ആണെന്ന് അറിയില്ല. ആ ആ അപ്പൊ ഫോർ ഡി ആണ്.
Forty forty forty.
Friends, ഞങ്ങളപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോരുകയാണ്. കോട്ടയാട് റെസ്റ്റോറൻറ്റ് നമ്മുടെ ഇത് അവിടെയാണ്. അവിടുന്ന് കഴിച്ചിട്ട് നേരെ ഇങ്ങനെ വാട്ടർ റൈഡിലോട്ട് ഇറങ്ങാം. ഓക്കെ, നിങ്ങളെവിടെ ഇരുന്നോ? എവിടെയെങ്കിലും നല്ല സ്ഥലത്ത് പോയി. ആ അവിടെ പോയിരുന്നോ? പിന്നെ അവിടെ ഇരുന്നോ? അപ്പുറത്ത് പോയിരുന്നു. ഫ്രണ്ട്സ്, ചോറും ഉണ്ട്, ബിരിയാണിയുണ്ട്. ഈ കറികളൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചോട്ടോ. രസമുണ്ടോ?
ഫ്രണ്ട്സ്, രസം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എത്ര രസം ഉണ്ടോ?
ആ നോക്കണ്ട, രസമുണ്ടോ?
ആ കുഴപ്പമില്ല, പല പല കറികളുണ്ട് കേട്ടോ.
ഗൈസ്, അപ്പം ഞങ്ങൾ റൈഡ്സിലൊക്കെ പോയി വന്നു.
ഞങ്ങൾ ഇതിലാ കയറി തെന്നി വന്ന് വെള്ളത്തിൽ ചാടിയല്ലോ.
ഇപ്പൊ ഫുഡ് കഴിക്കാൻ, ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറന്റിൽ വന്നതാണ്.
അവിടെ
ഇതിനുള്ളിൽ തന്നെ റെസ്റ്റോറന്റ് ഉണ്ട്. കൈ കഴുകിയിട്ട് വരട്ടെ.
നിങ്ങൾ എൻ്റെ അടുത്താണ് ഇരുന്ന്.
ദാ അതില് അതില്
ഇതില് കാണിച്ചാ വാ പോളെ. ഇത് നിങ്ങൾ വാങ്ങിയതാ?
ഞാൻ കഴിഞ്ഞ വർഷം തല
ആ പോട്ടെ.
വാങ്ങിയതില്ലേ, ഓരോടെ കാണിച്ചപ്പോ എടുക്കരുത് പറഞ്ഞു, അപ്പൊ ഞാൻ എടുത്തു.
ഫ്രണ്ട്സ്, അവിടെ ഫുഡ് കഴിച്ചു നിൽക്കുകയാണ്.
ചേച്ചി നല്ല കാര്യം.
സ്പ്ലാഷിൽ കയറിയോ?
സ്പെഷ്യൽ അടിയപ്പോ ഇങ്ങനെ വരുമ്പോ ചെറിയ പേടിയുണ്ടേ.
തലേക്ക് വെള്ളം തെറിച്ചോ?
ആ ആളെ വെള്ളം തെറിച്ച്.
ഗൈസ്, അപ്പം ഇനി ഞങ്ങ ഞാൻ നമ്മള് ഇനി അടുത്ത് കയറാൻ പോണത് വാട്ടർ റൈഡിലാണ്. ഇവർ ഇനി കുറച്ച് ലാൻഡ് റൈഡിലൊക്കെ കയറിയിട്ടേ വരുന്നുള്ളൂ വാട്ടർ.
വേവ് പന്ത്രണ്ട് മണിയാകുമ്പോ വേവ് കൂടും തിരമാല.
ആ
പക്ഷെ അതിന് മുന്നേ നമുക്ക് ഇവിടേക്ക് കയറാം.
ബാക്കിയുള്ളതിൽ കയറാം.
രസമുണ്ടോ?
ആ.
എന്നാ ബാ പോവാ അടുത്തേക്ക്.
ഗൈസ്, ഞങ്ങൾ വാട്ടർ റൈഡ്സിൽ കയറാൻ പോവാണ്. വാട്ടറിൽ ഇറങ്ങാൻ പോവാണ്.
ഇനി ഇവിടെ നോക്കാം എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് അല്ലേ?
കിഡ്സിൻ്റെത് ഇവിടെയാണ്, ഇത് ഓപ്പൺ ചെയ്തിട്ടില്ല.
ഉം.
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
അതിന്റെ അപ്പുറത്ത് റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ടല്ലോ, Waves restaurant. Happy ride. Diya, അതിനടിക്ക് പോണോ? അതിനടിക്ക് പോവാ, വെയിലുള്ളൂല. വാ, ഇതിനടി പോയിന്നായി. ഇവിടെ നല്ല സുഖല്ലേ ഇവിടൊക്കെ.
കൈ പിടിക്കരുത്, കൈ ഇങ്ങനെ പിടിക്കണം.
പേടിയായി, പെട്ടെന്ന് പേടി.
എന്നാ കുട്ടി വരണ്ട, കൈ പിടിക്കരുത്.
I'm still in the ashes when you get dressed and leave. Oh, I better look for matches before it starts to feel. Oh, I will burn it down. I will burn it down. This is not my home. I will burn you down.
ഇത് വാട്ടർ ഡാൻസ് ആണ്. ഇതിനുള്ളിൽ മഴ മഴ അങ്ങനെ ചീറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഡി ജെ ലേസറൊക്കെ ഇട്ടിട്ട്. ഉണ്ണിമോൾ പോയി കറങ്ങി ആയാലോ വാ, പതുക്കെ പോയാ മതി. ഉണ്ണിമോൾ ബുദ്ധിപരമായിട്ട് കമ്പി പിടിച്ച് പോകുന്നുണ്ട്. ഉണ്ണിമോളെ കൊറേ സമയം എടുക്കുന്ന അറിയാൻ നോക്കി ഇവിടെ കമ്പി പിടിച്ച് ഫുൾ സ്പീഡില്.
ഫോണൊക്കെ എവിടെയെങ്കിലും വെക്കുകയാണെങ്കിൽ അവസ്ഥയാണ്.
ഫ്രണ്ട്സ്, കിഡ്സിന്റെ play ഏരിയ ഉണ്ടോ? അവിടെ പോവാണ്. അവിടെ സ്ലൈഡൊക്കെ ഉണ്ട്.
ഞാനും അതേ ആ ഓറഞ്ചും പച്ചയിലും കയറാം.
വാ വാ വാ, ഇതിലെ വാ, ഇതിലെ ഇങ്ങോട്ട് വാ. അതിൽ പോയി അവിടെ സ്റ്റെപ്പ് ഉണ്ട്, അതിൽ പോയി കയറിയോ.
ഇതന്നെ എനിക്ക് വലുതാ.
ഫ്രണ്ട്സ്, ഞങ്ങൾ വേവ് പൂളിലോട്ട് ഇറങ്ങുകയാണ്. അടുത്ത വേവ് മൂന്ന് മണിക്കാണ്. ഉണ്ണിമോളും ദിയമോളും അവിടെ പോയിരിക്കുന്നുണ്ട് വേവിൻ്റെ അവിടെ. devu അർജു ആൻഡ് സിജോ ആൻഡ് ടീംസിൻ്റെ കൂടെ പോയിട്ടുണ്ട് അങ്ങോട്ട്. അവിടെ അവർ മറ്റേ ഏതോ ഒരു വാട്ടർ റൈഡിലോട്ട് കയറാൻ വേണ്ടിയിട്ട്.
ഇവിടെ തണുപ്പായതുകൊണ്ട് വെയിലിന്റെ ചൂട് അറിയുന്നില്ല കേട്ടോ.
നമ്മളിങ്ങനെ
ആ അറിയുന്നില്ല.
അഞ്ചു പ്രാവശ്യം
എറണാകുളത്ത് Wonderla പോയപ്പോ ദിയമോക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല.
ആ
കാരണം ഇത്രയും റൈഡുകളൊന്നും ഉണ്ടായിരുന്നില്ല. കുട്ടികൾക്കുള്ളത് കുറവായിരുന്നു, സ്ലൈഡും കാര്യങ്ങളൊക്കെ.
ആ
ഫ്രണ്ട്സ്, ഞാൻ മുങ്ങാൻ പോവാണ്.
ആ ഫ്രണ്ട്സ്, അവിടെ ഒരു കൊച്ചു വെള്ളത്തില് വികാസം കിട്ടാക്കിയെന്ന് ഉണ്ണിമോള് പോയി രക്ഷിച്ചു. ഞാൻ വിചാരിച്ചു എന്തത്ര സ്പീഡ് പോയി.
ആ കൊച്ചിങ്ങനെ കാണിക്കണ്ടെന്ന്.
ആണോ?
ആ
ആ ആ
അടുത്ത വേവ്സ് തുടങ്ങാറായിട്ടുണ്ട്. അതിനുള്ള സൗണ്ടാണ് ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്നത്. എല്ലാരും ഫ്രണ്ടിലോട്ട് പോവാണ്.
യെസ്, ചാടിയാ മതി. ആ അവിടെ പിടിച്ചോ, അവിടെ പിടിച്ചോ, അവിടെ പിടിച്ചോ. ഓ ഫ്രണ്ട്സ്, ഉണ്ണിമോള് ഫ്രണ്ട്സ് അവരെത്തി. devu ആൻഡ് ടീം എത്തിയിരിക്കുന്നു. ഫ്രണ്ട്സ് അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, തീരാനായി, വേഗം പോയിക്കോ. കടൽ തീരത്ത് കടൽ തീരത്ത് വളർന്ന ഫ്രണ്ട്സൊക്കെ എന്ത് അല്ലേ? കടൽ തീരത്ത് വളർന്ന ഫ്രണ്ട്സൊക്കെ എന്ത് വേപ്പുള് വേപ്പുള് അർജുന നടന്ന് നടക്കണ്ട അങ്ങോട്ട് ഇങ്ങോട്ടും. അടിപൊളി. അങ്ങനെ വേവ് ഇപ്പത്തെ അവസാനിച്ചിരിക്കുന്നു. അടുത്ത വേവ്സ് നാല് മണിക്കാണ്. യെസ് devu, മൂന്നേകാല്.
ആ ഇനി നാല് മണിക്കുള്ളൂ.
ചേച്ചി കുറച്ചുകൂടി ഫ്രണ്ടിൽ അവിടെ ആരുമില്ല.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഡ്രസ്സ് മാറി. ഇനി ദേവും ദിയയും പൂളിൽ തന്നെയാണ് ഇപ്പോ. ആ, പിന്നെ പ്രിൻസിയും സിജോയും അർജും ഒക്കെ ഏതോ റൈഡിലാണ്, നമുക്കറിയില്ല റൈഡിലാണ്.
എവിടെയൊക്കെയുണ്ട്. ഞങ്ങൾ രണ്ടാളും മാത്രം മാറിയില്ലേ?
ഞങ്ങൾ രണ്ടുപേരും മാത്രം മാറി. ഞങ്ങൾ അവിടെ പോസ്റ്റാണ്. അപ്പൊ ഞങ്ങള് തണുക്കുണ്ടായിരുന്നു, അപ്പൊ ഞങ്ങള് മാറി.
ഞാൻ പോയി ചായ കുടിച്ചാലോ?
ചായ കുടിക്കാം വാ.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ദിയമോക്ക് തണുത്ത് പറിച്ച് നിന്ന ദിയമോക്ക് മോമോസും കോഫിയും വാങ്ങിക്കൊടുത്തു. നമ്മൾ വിറച്ചിരിക്കുകയാണ്. തണുപ്പ് മാറിയോ? മാറിയോ? മുക്കി തിന്നോട്ടോ.
നിങ്ങൾ തല കുനിച്ചാണല്ലേ?
അറിയില്ല അറിയില്ല.
എടാ, അത് പെട്ടെന്ന് തീരൂലേ? അത്രയും ലൈൻ നിന്നിട്ട് പെട്ടെന്ന് കഴിയും ആ റൈഡ്. കഴിഞ്ഞോ?
ഗൈസ്, അപ്പൊ ഞങ്ങൾ വാട്ടർ റൈഡ്സിലൊക്കെ കേറി ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ ഇപ്പൊ ഭയങ്കര ക്ഷീണിതനാണ് ഗൈസ്. ഞങ്ങൾ ഇപ്പൊ എന്താ വെയിറ്റ് ചെയ്യാണ്. പ്രിൻസിയാന്റെയും സിജോ പാപ്പനും അർജുനൊക്കെ ചായ കുടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പൊ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ് ഞങ്ങള് ലോക്കറിന്റെ അവിടെ. അയ്യോ അമ്മേ അമ്മേ. ഇപ്പൊ ഇവിടെ രാത്രിയും പരിപാടികളൊക്കെ ഉണ്ട്. അവിടെ പറ്റിക്കണ ഐസ്ക്രീം ഉണ്ട്, തുർക്കിഷ് ഐസ്ക്രീം. പിന്നെ അവിടെ എന്തോ ഡാൻസും സർക്കസും ഡി ജെ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്.
The great yellow sun is reflecting in your deep blue eyes. The day has begun. You spin around, you spin around, you laugh to yourself. And I see you shine in every color, resting your head in my arms. You sing la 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 la. My God, I think I might be in love. Get rid of all your sorrows in the summer city. You'll never feel alone as long as you're with me. Get rid of all your In the summer city, there's no place on earth I would rather be.
തണുപ്പാണ്, ചൂടില്ല, ചൂടാണുള്ളത്.
ഹോട്ട് ചോക്ലേറ്റ്.
ആ, അത് ചൂട് ചോക്ലേറ്റ് കഴിക്കുന്ന ഞാൻ സ്ട്രോബെറിന്റെ മേലെ.
ആണോ? ടേസ്റ്റ് ഉണ്ട് അല്ലേ?
കഴിഞ്ഞു.
ബോട്ടിൽ ശ്ശെ, കഷ്ടമുള്ളൂ. എന്റെ മക്കൾക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റാത്തതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്.
കുഴപ്പമില്ല, വിഷമം ഇപ്പൊ തീർത്തോളൂ. വേണ്ട, നമുക്ക് വീട്ടിൽ പോവാം.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ വാട്ടർ റൈഡിലൊക്കെ കയറി ഡ്രസ്സൊക്കെ മാറി ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാൻ നിൽക്കുകയാണ് ഗൈസ്. അപ്പൊ ഇന്ന് ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്തു.
നല്ലൊരു ദിവസമായിരുന്നു ഇന്ന് ഞങ്ങക്ക്, അല്ലെ?
യെസ്, അതെ
നമ്മൾ ആദ്യമായിട്ടാണ് ബാംഗ്ലൂർ Wonderla യിൽ വരുന്നത്. അപ്പൊ നന്നായിട്ട് എൻജോയ് ചെയ്തു.
അതെ
ആ, നല്ല നല്ലൊരു ഇതായിരുന്നു അല്ലേ?
അതെ, എക്സ്പീരിയൻസ് ആയിരുന്നു.
അടിപൊളിയായിരുന്നു. അടിപൊളിയായിരുന്നു.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയല്ലോ, ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും bye bye.
Never feel alone as long as you're with me. Get rid of all your sorrows in the summer city. There's no place on earth I would rather be.